ഈ അജിനോമോട്ടോ കണ്ടുപിടിച്ചത് ഒരു ജർമ്മൻ കെമിസ്റ്റാണ്. അയാൾക്ക് ഈ മാംസം പാചകം ചെയ്ത് കൊടുക്കുന്ന വൈഫ്. അപ്പോൾ അയാൾക്കൊരു വല്ലാത്തൊരു രുചി തോന്നുന്നു. അപ്പോൾ അയാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ രുചി തോന്നുന്നത്? വൈഫിനറിയില്ല. അപ്പോൾ മനസ്സിലായി, ഒരു സീവീഡിന്റെ, ഒരു സമുദ്രജീവിയുടെ കൊമ്പ് ഇതിനകത്ത് കട്ട് ചെയ്തിടാറുണ്ട് വൈഫ്. അപ്പോൾ മനസ്സിലായി, ഒരു സീവീഡിന്റെ, ഒരു സമുദ്രജീവിയുടെ കൊമ്പ് ഇതിനകത്ത് കട്ട് ചെയ്തിടാറുണ്ട് വൈഫ്.
എൻ്റെ പൊന്നാര സാറേ, അപ്പോൾ വിനീതൻ്റെ സ്വഭാവമാണ്. ഇതാണ് നമ്മൾ ഈ സീവീഡ് എന്ന് പറയുന്ന സാധനം. നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്തോനേഷ്യയിലെ സുലാവസി ദ്വീപിൻ്റെ കുണ്ടാവോ എന്ന് പറയുന്ന ഒരു റീജൻസിലാണുള്ളത്. ഇവിടെ കടലിൽ ഉണ്ടാക്കുന്ന ഒരു തരം കടൽ പായലാണ് ഈ സീവീഡ് എന്ന് പറയുന്ന സാധനം. അതല്ലാതെ അതിന് കൊമ്പോ അതിങ്ങനെ മുറിക്കാൻ പറ്റുന്ന സാധനമൊന്നുമില്ല. ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. രണ്ട് രൂപത്തിലുള്ള സാധനങ്ങളാണ്. ഇതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ജ്യൂസ് അടക്കം, അതുപോലെ തന്നെ ഫുഡിന് ഇത് പച്ചക്ക് കഴിക്കും, അങ്ങനെ പലതും കഴിക്കും. ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് കഴിച്ച് കാണിക്കാം. ഇത് ഒരു ജെല്ലി പോലത്തെ ഒരു സംഗതിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പരീക്ഷിച്ചു നോക്കാം. ജസ്റ്റ് ലൈക്ക് എ ജെല്ലി. അതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഇതിൻ്റെ തന്നെ മറ്റൊരു സംഗതിയാണ് ഇത്. രണ്ടും സാധനം ഒന്ന് തന്നെയാണ്, വ്യത്യസ്ത രൂപത്തിൽ ഉണ്ടാവുന്നതെന്ന് മാത്രം. അപ്പോൾ ഇത് രണ്ടും കടലിൽ നിന്ന് കിട്ടുന്ന കടൽ പായലുകളാണ്. അതല്ലാതെ സീവീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എന്തോ കൊമ്പ് മുറിച്ചെടുക്കണ ചീവീടല്ല.
ഒരു സമുദ്രജീവിയുടെ കൊമ്പ് ഇതിനകത്ത് കട്ട് ചെയ്തിടാറുണ്ട്.
സോ ഈ സാധനം അഥവാ the green one is more ഒരു അസിഡിറ്റി ഉള്ള ഒരു പുളിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഒരു പ്ലെയിൻ ടേസ്റ്റാണ്. ഇതാണ് സീവീഡ്. ഇത് നമ്മുടെ അജ്ഞത ചൂഷണം ചെയ്ത് തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ആളുകൾക്കിടയിൽ സ്ഥാനം കൈവരിക്കാമെന്ന് കരുതുന്ന ചില ശാസ്ത്ര വിഡ്ഢികളുടെ പൊട്ടത്തരങ്ങളാണെന്നും അതിലൊന്നും പെട്ടുപോകരുതെന്നും മാത്രം ഓർമ്മപ്പെടുത്തുന്നു. മല്ലുനിസ് ചാനലിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.